നമസ്കാരം. കത്വ ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടിക്ക് തയ്യാറെടുത്ത് ഇന്ത്യ. ഇന്നലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. സംയുക്ത സൈനിക മേധാവിയും കരസേനാ മേധാവിയും യോഗത്തിൽ പങ്കെടുത്തു. പാകിസ്ഥാൻ അതിർത്തി ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ മേഖലയുടെ ചുമതലയുള്ള കമാൻഡറുമായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചർച്ചയും നടത്തി. ഭീകരർക്കെതിരെ നടപടി കടുപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനിടെ ജമ്മുകശ്മീരിലെ ധോഡ പ്രദേശത്ത് ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. മൂന്ന് ഭീകരർ ഇവിടുത്തെ വനമേഖലയിൽ ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവരാണ് കത്വയിലടക്കം ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. കത്വയിലെ ആക്രമണം സംബന്ധിച്ചുള്ള അന്വേഷണം എൻ ഐ എ ഉടൻ ഏറ്റെടുക്കും. ഒളിഞ്ഞിരുന്നുള്ള ഭീകരരുടെ ആക്രമണത്തിൽ രാജ്യത്തിന് നഷ്ടമായത് അഞ്ച് ധീര ജവാന്മാരെയാണ്. കഴിഞ്ഞ ദിവസം കത്വയിലെ മച്ചേടി മേഖലയിൽ പെട്രോളിംഗ് സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അതിർത്തി കടന്നെത്തിയ നാല് ഭീകരരാണ് ആക്രമണം നടത്തിയത് എന്നാണ് നിഗമനം. ഇവർക്കൊപ്പം പ്രാദേശികമായി പ്രവർത്തിക്കുന്ന രണ്ടുപേരും പങ്കെടുത്തു. സംഭവത്തിൽ പ്രതിപക്ഷം നരേന്ദ്രമോദി സർക്കാരിനെതിരെ വിമർശനം കടുപ്പിച്ചിരുന്നു. കശ്മീരിലെ സ്ഥിതി ഗുരുതരമാവുകയാണെന്നും വ്യാജ അവകാശവാദങ്ങളും പൊങ്ങച്ചം പറച്ചിലുമാണ് പ്രധാനമന്ത്രി നടത്തുന്നത് എന്നുമായിരുന്നു കോൺഗ്രസിന്റെ പ്രതികരണം. jammu kashmir ദേശീയപാതയിൽ സുരക്ഷാ സൈന്യം ശക്തമാക്കിയിട്ടുണ്ട്. കത്വ ജില്ലയിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചതിനെ തുടർന്നാണ് നീക്കം. മച്ഛേദി മേഖലയിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്ന സൈനിക വാഹന വ്യൂഹത്തിന് നേരെയാണ് ഭീകരാക്രമണമുണ്ടായത്. ആക്രമണത്തെ തുടർന്ന് Central Industrial Security Force, Central Reserve Police Force, Jammu Kashmir police ഉദ്യോഗസ്ഥർ എന്നിവരെ ഉധംപൂരിലെ ദേശീയപാതയിൽ വിന്യസിച്ചിട്ടുണ്ട്. അമർനാഥ് തീർത്ഥാടകരുടെ പതിനൊന്നാമത് ബാച്ച് കഴിഞ്ഞ ദിവസം രാവിലെ ഉധംപൂരിലൂടെ കടന്നുപോയ സാഹചര്യത്തിലാണ് അടിയന്തര നടപടികൾ സ്വീകരിച്ചത്. തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വിവിധ തലങ്ങളിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് സൈന്യമൊരുക്കിയിരിക്കുന്നത്. അതേസമയം ആക്രമണത്തിൽ പരിക്കേറ്റ അഞ്ച് സൈനികരെ കൂടുതൽ ചികിത്സയ്ക്കായി പത്താൻകോട്ടിലെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റ ജവാന്മാരെ ഇവിടെ കൊണ്ടുവന്ന് പ്രാഥമിക ചികിത്സ നൽകി. മാത്രമല്ല, ഒരു മൃതദേഹവും അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബില്ലവാറിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസർ ഷീലാദേവി മാധ്യമങ്ങളോട് ഇപ്രകാരമാണ് പ്രതികരിച്ചത്. ജൂൺ ഒൻപത് മുതൽ റിയാസി, കത്വ, ധോഡ എന്നിവിടങ്ങളിലെ നാലിടങ്ങളിൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ ഒൻപത് തീർത്ഥാടകരും ഒരു സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ജവാനും കൊല്ലപ്പെട്ടിരുന്നു. ഒരു സിവിലിയനും ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമാണ് വിവിധ ആക്രമണങ്ങളിൽ പരിക്കേറ്റത്. ഭീകരാക്രമണമുണ്ടായ കത്വയിൽ അക്രമികളെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഊർജിതമാണ്. എലൈറ്റ് പാരാഗ്രൂപ്പുകൾ ഉൾപ്പെടെയാണ് മേഖലയിൽ ഭീകരർക്കായി തെരച്ചിൽ നടത്തുന്നത്. മേഖലയിൽ കഴിഞ്ഞ ദിവസം സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് അഞ്ച് ജവാന്മാർക്ക് വീരമൃത്യു സംഭവിച്ചത്. മൽഹാറിലെ ബദ്നോട്ട മേഖലയിലാണ് ഭീകരാക്രമണമുണ്ടായത്. ഗ്രാമത്തിലൂടെ പട്രോളിംഗ് നടത്തുകയായിരുന്ന സൈനികർക്ക് നേരെ ഭീകരർ ഗ്രനേഡ് എറിയുകയും വെടിയുതിർക്കുകയും ചെയ്യുകയായിരുന്നു. സൈന്യം തിരിച്ചടിച്ചതോടെ ഭീകരർ വനത്തിനുള്ളിൽ മറഞ്ഞു. ഏറ്റുമുട്ടലിൽ ആദ്യം നാല് പേരാണ് വീരമൃത്യു വരിച്ചത്. പരിക്കേറ്റ ഒരു സൈനികൻ രാത്രിയോടെ മരണപ്പെടുകയായിരുന്നു. അക്രമികളെ നേരിടാൻ പ്രദേശത്തേക്ക് കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. കത്വയിൽ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ ആ പ്രദേശത്തേക്ക് പോലീസിന്റെയും സൈന്യത്തിന്റെയും സംയുക്ത സംഘവും എത്തി. മാത്രമല്ല, ഭീകരർക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ് എന്ന് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നു.